പെണ്ണേ, ഇതാരാ എന്റെ മേത് ചെളിയാക്കിയേ? ഈ ബെന്നി ഫുള്ള് ചെളിയാക്കിയത് ആരാ? ബ്ലാക്കിയാണോ? ബ്ലാക്കിയാണോ ഈ ചെളിയാക്കിയ എന്റെ ബെന്നിയിലെ ബെന്നിയിൽ ഛെ ബെന്നിയിൽ എന്റെ ഉടുപ്പ് ആരാ ചെളിയാക്കിയേ? നീയാണോ? നീയാണോ എന്റെ ഉടുപ്പെ ഫുള്ള് ചെളിയാക്കിയേ? ഒന്ന് നോക്കിക്കേ, ആരാ ഉടുപ്പെ ഫുള്ള് ചെളിയാക്കിയേ? മൈൻഡില്ല അവള്. ഇനി ഇവിടെ ഇരുന്നൊറ്റ ഇരിപ്പാ. ഇനി അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഇരുന്നാൽ മതിയേ, കേട്ടാ? കേട്ടോ? ഇങ്ങനെ ഇരുന്നാൽ മതി എന്റെ പെണ്ണേ. ഒരു ചോദിച്ച ഒന്നും മറുപടിയും പറയണ്ട, ഇങ്ങനെ ഇരുന്നോണം ചുമ്മാ. നോക്കി, ആൻസറിനുണ്ട്. നോക്ക് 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 നോക്ക്.
എടി ബ്ലാക്കി പെണ്ണേ, എടി ബ്ലാക്കി പെണ്ണേ, നിന്നോടൊരു കാര്യം ചോദിച്ചിട്ടേ നോച്ചേ, ഇത് എന്നെ പറ്റിയേ? ബ്ലാക്കി പെണ്ണിന് എന്നാ പറ്റിയേ? ഏ, ദാടി നോക്കിച്ചോണ്ട് എന്നെ മേയിച്ചെന്നെ.